മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സ്ഥാപനം അതിന്റെ പ്രവർത്തനങ്ങളും അടിമുടി ദുരൂഹമാണെന്ന ഔദ്യോഗിക റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ പരാതിക്കാരൻ ഷോൺ ജോർജാണ്. എന്നാൽ ഷോൺ ജോർജ് പരാതിക്കാരൻ ആയതിൽ ചില കോണുകളിൽ നിന്നും സംശയങ്ങളുടെ മുൾമുന കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയിലേക്കും നീങ്ങിയിട്ടുണ്ട്. കാരണം ഷോൺ ജോർജും ബിനീഷ് കോടിയേരിയും ഉറ്റ സുഹൃത്തുക്കളാണ് എന്ന് മാത്രമല്ല ഇരുവരുടെയും ഓഫീസ് ഒന്നാണ്. അപ്പോൾ ബിനീഷ് അറിയാതെ എങ്ങനെ ഈ കാര്യങ്ങൾ നടക്കുമെന്നാണ് ചിലർ സംശയിക്കുന്നത്. അതിനുള്ള പ്രധാന കാരണം കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം പിണറായി വിജയനുമായി അല്പം അകന്നു തന്നെയാണ് കോടിയേരിയുടെ കുടുംബം നിൽക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഷോണിന് പുറകിൽ ബിനീഷാണോ എന്നുള്ള സംശയം ചിലർ ഉന്നയിക്കുന്നത്. എന്നാൽ അതിന് കൃത്യമായ മറുപടി തന്നെയാണ് ഷോൺ ജോർജ് നൽകുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
1999 മാർ ഇവാനിയോസ് കോളേജിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കാൻ തുടങ്ങിയതാണ്. ഇന്ന് വരെ ഏറെക്കുറെ 25 വർഷമായി ഞങ്ങളുടെ അടുത്ത സൗഹൃദമാണ്. ആ സൗഹൃദം ഞാൻ ഇടതുപക്ഷത്ത് ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ UDFന്റെ ഭാഗമായി രണ്ട് മുന്നണിയിൽ നിന്നിട്ടുണ്ട്. പരസ്പര രാഷ്ട്രീയപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കിടയിലെ സൗഹൃദത്തെ ഒരിക്കലും അത് ബാധിച്ചിട്ടില്ല. പക്ഷെ ഈ വിഷയം എന്റെ ഓഫീസിൽ ഞാൻ ഇതിനു മുമ്പ് ഗവൺമെന്റ്, ഇപ്പൊ ഞാൻ ഈ ടാക്സുമായി ബന്ധപ്പെട്ട്, നമ്മുടെ വാഹനങ്ങളുടെ ടാക്സുമായി ബന്ധപ്പെട്ട് ഞാൻ ഗവൺമെന്റ് ഇതിനു മുമ്പ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കേസ് പെൻഡിംഗ് ആണ്. ഈരാറ്റുപേട്ട വാഗമൺ റോഡിനെ സംബന്ധിച്ച് ഗവൺമെന്റിനെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ട് അത് പെൻഡിംഗ് ആണ്. ഇറിഗേഷനുമായി ബന്ധപ്പെട്ട്, നമ്മുടെ പ്രളയവുമായി ബന്ധപ്പെട്ട് മണൽ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഗവൺമെന്റുമായിട്ട് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ പിണറായിയെ തൊടുമ്പോൾ മാത്രമുള്ളോ, ഞാൻ ഈ ഗവൺമെന്റുമായി ബന്ധപ്പെടുമ്പോൾ മാത്രമുള്ളോ ഈ ബിനീഷുമായിട്ടുള്ള സൗഹൃദം പ്രശ്നമുള്ളൂ? ബിനീഷ് എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിട്ട് പോലുമില്ല. കാരണം എനിക്ക് എന്റേതായ സ്പേസ് ഉണ്ട്, എനിക്ക് എന്റേതായ രാഷ്ട്രീയമുണ്ടെന്ന് അദ്ദേഹത്തിനും അറിയാം. അദ്ദേഹത്തിന്റെ ജനിച്ച മുതൽ കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അവർക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അത് അവരുടെ ആ സ്പേസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ സൗഹൃദത്തിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തത്. അല്ല, ഞാനൊരു വിശദീകരണം, ഞാൻ ബിനീഷ് ഇന്ന് KCയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്കകത്തുള്ളത്. അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിലല്ല ബിനീഷ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ ഞാൻ സജീവ രാഷ്ട്രീയക്കാരനാണ്, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഞാനൊരു ജനപ്രതിനിധിയാണ്. മൂന്ന് മുന്നണിയുടെ പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് ജയിച്ച ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് ഞാൻ. എനിക്ക് എന്റേതായ രാഷ്ട്രീയമുണ്ട്. അത് ബിനീഷ് പറയുന്ന കേട്ട് രാഷ്ട്രീയം കളിക്കേണ്ട ആവശ്യം എനിക്കില്ല. എന്റെ രാഷ്ട്രീയത്തിൽ എന്റെ മുമ്പിലുള്ള രാഷ്ട്രീയം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാനത് പറയുന്ന തെറ്റാണ്. കാരണം ഇത് എന്നോടും എന്റെ കുടുംബത്തോടും ഈ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പോലീസും ചെയ്ത, അദ്ദേഹത്തിന്റെ പോലീസ് പറയല്ല, അദ്ദേഹത്തിന്റെ ഓഫീസും ചെയ്ത ക്രൂരതകൾ ചെറുതൊന്നുമല്ല. ഞാൻ അങ്ങനെയാണ് ഇത് അന്വേഷിച്ചു തുടങ്ങിയത്. പക്ഷേ അന്വേഷിച്ചു തുടങ്ങി ഒരു പടിയെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് അതിനപ്പുറത്തേക്ക് ഇത് എന്റെ സാമൂഹ്യ പ്രതിബദ്ധതയാണ്. ഒരു വളരെ നിസ്സാരമായ ഒരു കാര്യം പറയട്ടെ, ഒരു വലിയ കൊള്ള ഈ നാട്ടിൽ നടന്നുവെന്ന് ഒരു ജുഡീഷ്യൽ ബോഡി എഴുതി വെച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ആർക്കും പരാതിയില്ല, ആർക്കും അതിനെ സംബന്ധിച്ച് ചർച്ചയില്ല, ഇവിടെ ആരും അതിനെക്കുറിച്ച് ചോദിക്കാനില്ല. ഈ 135 കോടി രൂപ മേടിച്ചുകൊണ്ട് പോയ ഈ രാഷ്ട്രീയ നേതാക്കളെല്ലാം വീട്ടിൽ സുഖമായി കിടന്നുറങ്ങുന്നു. ഇവിടെ ക്ഷേമ പെൻഷൻ, മറിയക്കുട്ടിയുടെ കേസ് നമ്മൾ ഈ സമൂഹമാണ് ചർച്ച ചെയ്യുന്നത്. 1800 രൂപ അവർക്ക് പെൻഷൻ കൊടുക്കാൻ സർക്കാരിന് കാശില്ല. അപ്പോഴാണ് ഇത് 135 കോടി രൂപ ഒന്നുമല്ല, 40,000 കോടി. കേരളം കണ്ടതിലെ ഏറ്റവും വലിയ അഴിമതിയാണ് ഇത്. 40,000 കോടി രൂപയുടെ അഴിമതിയാണിത്.
അതിന്റെ ഒരു മൂലയിൽ മാത്രം SFIO വന്നാൽ ആ 40,000 കോടി രൂപയുടെ അഴിമതിയും പുറത്തു വരും. കേരളത്തിലെ ഒത്തിരി രാഷ്ട്രീയ നേതാക്കളുടെ തല ഉരുളും, ഒരു സംശയം വേണ്ട.